കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ഗവൺമെൻറ്റല്ല എൻ്റെ നേതൃത്വത്തിൽ അധികാരത്തിൽ വന്നിരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് ആശയഗതി നടപ്പാക്കുവാനുള്ള ഒരു ഗവൺമെൻറ്റുമല്ല. കഴിഞ്ഞ 10 വർഷമായി എന്ന് പറഞ്ഞാൽ 47 സ്വാതന്ത്ര്യം കിട്ടി 57ആയി. 10 വർഷമായി കോൺഗ്രസ് നാട്ടിലെ ജനങ്ങൾക്ക് വാഗ്ദാനം ചെയ്തതും നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതും എന്നാൽ അവരുടെ തമ്മിലടി മൂലം അവർക്ക് നടപ്പാക്കാൻ കഴിയാതെ പോയതും ആയ വികസന പ്രവർത്തനങ്ങൾ ജനോപകാരപ്രദമായി നടപ്പാക്കുന്നതിലായിരിക്കും ഞാൻ ഊന്നൽ നൽകുക. ഇതൊരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി 1900 അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സംയുക്തമാണ്, ഒന്നേ ഉള്ളൂ. 1957 തൻ്റെ ഗവൺമെൻറ് അവിചാരിതമായി കമ്മ്യൂണിസ്റ്റുകാർക്ക് കേരളം ഭരിക്കാൻ ആദ്യത്തെ അവസരം കിട്ടിയതാണ്. അപ്പോഴതിൻ്റെ മുഖ്യമന്ത്രിയായ EMS ജനങ്ങളോടെന്ന നിലയിൽ നടത്തിയ റേഡിയോ പ്രഭാഷണത്തിലെ വാചകമാണ് ഞാൻ ഈ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത്, കോൺഗ്രസിൻ്റെ നയം നടപ്പാക്കുന്ന കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റാണ് എൻ്റെത്. അതാണ് വികസന കാഴ്ചപ്പാട്. കമ്മ്യൂണിസ്റ്റുകാരൻ അധികാരത്തിൽ വരുന്നത് തോക്കിൻ കുഴലിലൂടെയാണെന്നു വർഗശത്രുവിനെ നിഹനിച്ചിട്ട് അധികാരത്തിൽ വരണമെന്ന് വിശ്വസിക്കുന്ന ഒരു പ്രസ്ഥാനത്തിന് ജനാധിപത്യ മാർഗത്തിലൂടെ അധികാരം കിട്ടിയപ്പോൾ അദ്ദേഹം എടുത്ത വിട്ടുവീഴ്ച സമീപനം ഇതായിരുന്നു. അത് അർത്ഥവത്തും ആലോചനാമൃതവും കേരളത്തിൻ്റെ ഭാവിക്ക് ഗുണകരവുമാണ്. പക്ഷേ അതുപോലെ തന്നെ അവർക്ക് ഒരു പിൽക്കാലത്ത് അതേ ആശയഗതിയിൽ ഈ ജനാധിപത്യ പരീക്ഷണത്തിൽ ഇടപെടാൻ കഴിഞ്ഞോ എന്നുള്ളത് ചരിത്രം വിലയിരുത്തേണ്ട ഒരു കാര്യമാണ്. പക്ഷേ ഇപ്പോൾ കൊല്ലം സമ്മേളനത്തിലടക്കം പാർട്ടി വികസനം വികസനം, കേരളത്തിൻ്റെ നവകേരളം എന്നൊക്കെ സംസാരിക്കുമ്പോൾ ഇത് ആയാ പോരെ, ഇതല്ലേ വേണ്ടത്? തിരഞ്ഞെടുപ്പ് ആശയഗതികളുടെ ഭിന്നത ജനങ്ങളിൽ അവതരിപ്പിച്ചുകൊണ്ട് തിരഞ്ഞെടുപ്പ് യുദ്ധം നടത്തുന്നു. അതിലൊരു കക്ഷി ജയിക്കുന്നു. ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്ത തിരഞ്ഞെടുപ്പ് വരെ അവരുടെ ചെയ്തികളിലെ വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കുന്ന കൺസ്ട്രക്റ്റീവായിട്ടുള്ള ഒരു പ്രതിപക്ഷമായി തോറ്റ കക്ഷി നിൽക്കുകയും ഭരിക്കാൻ അനുവദിക്കുകയും ചെയ്യുന്ന ആരോഗ്യകരമായൊരു ജനാധിപത്യ സമീപനമാണ് നാടിനാവശ്യം. ദൗർഭാഗ്യവശാൽ നമ്മുടെ ഒരു കക്ഷികളും അത് പാലിക്കുന്നില്ല. എന്നാൽ ലോക